നമസ്കാരം, MetroStar ഇലേക്ക് സ്വാഗതം. തുടക്കം മുതൽ തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ചുരുക്കം പരമ്പരകളിലൊന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്ന chempaneer poovu. അതിന് കാരണമാകട്ടെ പരമ്പരയിലെ ജോഡികൾ തന്നെയാണ്. സച്ചിയായി എത്തിയ അരുൺ ഒളിമ്പ്യനും രേവതിയായി എത്തിയ ഗോമതി പ്രിയയും തമ്മിലുള്ള ജോഡി ആരാധകർ നിമിഷനേരം കൊണ്ടാണ് ഏറ്റെടുത്തത്. റിയലിസ്റ്റിക് ആയിട്ടുള്ള അവരുടെ അഭിനയം തന്നെയാണ് ആരാധകരെ ഈ പരമ്പരയ്ക്ക് മുന്നിൽ പിടിച്ചിരുത്തിയത്. എന്നാൽ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രേവതിയായി പ്രേക്ഷകരുടെ മുന്നിലെത്തിയ ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയെന്നത് ആരാധകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത വാർത്തയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വേദനകൾ പങ്കുവച്ചുള്ള ആരാധകരുടെ കമന്റുകളും പോസ്റ്റുകളുമായി. രേവതി സച്ചി ജോഡികൾ ഒരുമിച്ചുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുകയും രേവതിയായി മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയില്ല, ചേച്ചി പോകരുത്, ഗോമതി പ്രിയ ഇല്ലെങ്കിൽ ഇനി മുതൽ chempaneer poovu കാണില്ല എന്ന് തുടങ്ങിയ കമന്റുകളുടെയും പ്രവാഹമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഗോമതി പ്രിയയ്ക്ക് പകരം ചെമ്പനീർ പൂവിൽ രേവതിയായി എത്തുന്നത് ആരായിരിക്കുമെന്നത് സംബന്ധിച്ച് പുതിയ പ്രൊമോ വീഡിയോയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. നിരവധി സീരിയലുകളിൽ അഭിനയിച്ച് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ റെബേക്ക സന്തോഷാണ് ഇനി രേവതിയായി എത്തുക. ഗോമതി പ്രിയയെ പോലെ റെബേക്കയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതിയ അണിയറ പ്രവർത്തകർക്ക് പോലും നിരാശയുണ്ടാക്കുന്ന കമന്റുകളാണ് വന്നത്. സച്ചിക്ക് ഒരിക്കലും മാച്ചാകില്ല റെബേക്ക. സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ ഇത് ബാധിക്കും. ചെമ്പനീർ പൂവിന് ആദരാഞ്ജലികൾ. റെബേക്ക വരുന്ന എപ്പിസോഡുകൾ മുതൽ chempaneer poovu കാണുന്നത് നിർത്തി. ഗോമതി സീരിയലിൽ നിന്നും മാറിയാൽ സീരിയൽ കാണുന്നത് നിർത്തും തുടങ്ങി നിരവധി നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്. പ്രൊമോ വീഡിയോ പുറത്തു വന്ന ഉടൻ തന്നെ ആരാധകരിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് കമന്റ് പ്രതീക്ഷിച്ചുവെങ്കിലും ഇത്രയധികം കമന്റ് വരുമെന്ന് നടി പ്രതീക്ഷിച്ചിരുന്നില്ല. അവസാന എപ്പിസോഡുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഗോമതി പ്രിയയെ തിരിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് ശക്തമായുള്ള പോരാട്ടം തന്നെയാണ് ഫാൻസ് പേജുകളിലെല്ലാം നടക്കുന്നത്. കൂടാതെ റെബേക്കയുടെ വീഡിയോയ്ക്ക് താഴെയും കമന്റുകൾ വരികയാണ്. തനിക്ക് നാണമില്ലേ, പ്രിയ ചെയ്ത് ഭംഗിയാക്കിയ റോള് പ്രിയയെ എടുത്തു മാറ്റിയിട്ട് കയറി ചെയ്യാൻ. സാധാരണ റീപ്ലേസ്മെന്റ് റോൾ ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസ് വന്നാൽ അവർ തീർച്ചയായും നെഗറ്റീവ് ഹേറ്റ് കമന്റ്സ് ഫേസ് ചെയ്യേണ്ടി വരും. മിക്ക പേരും അത് ക്ഷമയോടെ ഫേസ് ചെയ്ത് കിട്ടിയ റോൾ ഭംഗിയാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ റെബേക്ക തുടങ്ങുന്നതിന് മുൻപ് തന്നെ റിയാക്ഷൻ വീഡിയോസ് ഇട്ട് തുടങ്ങി. അത് ബോർ പരിപാടിയാണ്. രേവതിയായി ഗോമതി പ്രിയയെ കണ്ട് സ്നേഹിച്ചു പോയ പ്രേക്ഷകരുടെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? റെബേക്ക വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ട്രസ് അല്ലേ? അവർ എന്തിനാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്? ആദ്യം അഭിനയിക്കുക, അല്ലാതെ ഇപ്പോഴേ ഇങ്ങനെ കാണിച്ച് പ്രേക്ഷകരെ വെറുപ്പിച്ചു തുടങ്ങുവാണോ? മനസ്സിൽ വലിയ ആക്ട്രസ് ആണെന്നൊക്കെ ആയിരിക്കും. ചെയ്ത രണ്ട് സീരിയലുകൾ ഹിറ്റായതിന്റെ കോൺഫിഡൻസ് ആയിരിക്കും. ഇങ്ങനെയുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വ്യൂവേഴ്സിനെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യുന്ന ഫീലാണ്. ഹേറ്റേഴ്സിനെ ഫാൻസാക്കി മാറ്റാൻ നോക്കാതെ അവരെ വെല്ലുവിളിച്ചാൽ റേറ്റിംഗ് തീരുമാനിക്കുന്നത് അവരാണ് തുടങ്ങി നിരവധി കമന്റുകളാണ് പുറത്തു വരുന്നത്. ഇതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് നിരക്ക് പുറത്തു വന്നതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ചെമ്പനീർ പൂവാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന 12 സീരിയലുകളിൽ ചരിത്ര വിജയം കുറിച്ചാണ് ചെമ്പനീർ പൂവിന്റെ ഈ കുതിപ്പ്. മറ്റ് സീരിയലുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഉയരത്തിലേക്കാണ് chempaneer poovu എത്തിയിരിക്കുന്നത്. 14.8 എന്ന നിരക്കാണ് chempaneer poovu നേടിയിരിക്കുന്നത്.